കൂത്താട്ടുകുളം ഹൈസ്കൂൾ റോഡിലെ അപകട വളവ് വീതി കൂട്ടുന്നതിനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചു. കൂത്താട്ടുകുളം പാലക്കുഴ റോഡിൽ ദീർഘകാലമായി അപകടാവസ്ഥയിൽ തുടരുന്ന ഭാഗമാണ് കൂത്താട്ടുകുളം ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തെ വളവ്. വളവിന് ഇരുഭാഗത്തും റോഡിന് ആവശ്യമായ വീതി ഉണ്ടെങ്കിലും വളവ് മാത്രം കുപ്പിക്കഴുത്തിന് സമാനമായി തുടരുകയായിരുന്നു. ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഹൈസ്കൂൾ കെട്ടിടം സ്ഥിതി ചെയ്യുന്ന ഭാഗത്താണ് റോഡിൽ വീതി കുറവ് അനുഭവപ്പെട്ടിരുന്നത്. റോഡിനോട് ചേർന്ന് കെട്ടിടം നിലനിൽക്കുന്നതിനാൽ ഈ ഭാഗത്ത് വീതി കൂട്ടാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ സ്കൂൾ അധികൃതർ റോഡിന് വീതി കൂട്ടുന്നതിനായി സ്ഥലം സൗജന്യമായി വിട്ടു നൽകാമെന്ന് സമ്മതിച്ചതോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി റോഡിനോട് ചേർന്നുള്ള കെട്ടിടത്തിന്റെ ഭാഗങ്ങൾ പൊളിച്ചു നീക്കി തുടങ്ങി. റോഡിനായി സ്കൂളിന്റെ സ്ഥലം അതിയായ സന്തോഷത്തോടെയാണ് വിട്ടു നൽകിയിരിക്കുന്നത് എന്ന് സ്കൂൾ മാനേജർ ലേഖ കേശവൻ പറഞ്ഞു.
ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഹോളിന്റെ മൂല റോഡ് വീതി കൂട്ടുന്നതിനായിട്ട് സൗജന്യമായി മുനിസിപ്പാലിറ്റിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. വരും കാലങ്ങളിലെല്ലാം അവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്, ആക്സിഡന്റുകൾ നടക്കാറുണ്ട്. അപ്പോൾ ഞങ്ങളത് മനസ്സിലാക്കുകയും ഇപ്പോൾ വണ്ടികളാണെങ്കിലും ധാരാളം ഈ റോഡിലൂടെ പോകുന്നു, മൂവാറ്റുപുഴയ്ക്കും തൊടുപുഴയ്ക്കുമായി. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരാവശ്യമാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തു. സൗജന്യമായിട്ട് തന്നെയാണ് റോഡിന്റെ വീതിക്കായി ഈ സ്ഥലം വിട്ടുകൊടുക്കുന്നത്. വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾക്കിത് ചെയ്യാൻ കഴിഞ്ഞു എന്നതും ഞങ്ങളുടെ അഭിമാനമായിട്ടും ഈ സ്ഥാപനത്തിന്റെ ഉന്നമനത്തിനായിട്ടും അത് ഉപകരിക്കുമെന്നും നാട്ടുകാർക്കത് പ്രയോജനം ചെയ്യുമെന്നും ഈ അവസരത്തിൽ ഓർമ്മിക്കുന്നു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം.
Johnson, Somany, Helica, Lexus, Livanza, Mosad തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.